ഇവൻ കേരളത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പലർക്കുമെതിരെ കേസ്, കള്ളക്കേസുകൾ, ഒരുപാട് പീഡനങ്ങളും മാനസിക പീഡനങ്ങളും അനുഭവിക്കുന്നതും ആത്മഹത്യയുടെ റേറ്റ് കൂടുന്നു. അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ, അതിനൊരു പരിഹാരമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ഇപ്പോഴും.
അതെ, പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ വനത്തോട് ചേർന്ന് നടക്കുന്ന പ്രദേശം എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായിട്ടും രണ്ട് ബിസിനസ്സാണ് നടക്കുന്നത്. ഒന്ന് കൃഷിയാണ്, പരമ്പരാഗതമായി തന്നെ അവിടെ കൃഷി ചെയ്യുന്ന വിഭാഗങ്ങൾ. അതിൽ ഈ പിന്നെ ആദിവാസി മേഖല ഉൾപ്പെടെയുള്ള പരമ്പരാഗതമായി അല്ലെങ്കിൽ കാലാകാലമായി അവിടെ താമസിച്ചു വരുന്ന ആളുകൾ. അതുകൂടാതെ ഒരു കഴിഞ്ഞ ഒരു 50 വർഷമോ അല്ലെങ്കിൽ ഒരു 60 വർഷത്തിനൊക്കെ ഉള്ളിൽ മുമ്പൊക്കെ നടന്നിട്ടുള്ള ഈ കുടിയേറ്റത്തിന്റെ ഭാഗമായിട്ട് അവിടെ ചെന്ന് കൃഷിയൊക്കെ നടത്തുന്ന കുടിയേറ്റ കർഷകർ, ഇങ്ങനെ കൃഷിയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം അവിടെ നടക്കുന്നത്. പിന്നെയുള്ളത് ടൂറിസമാണ്. അത് കഴിഞ്ഞ ഒരു 90കൾക്കൊക്കെ ശേഷം ഈ പറയുന്ന ഒരു വന്യ ജീവികളെ അടുത്തറിയുക അല്ലെങ്കിൽ കാടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടൂറിസം, അങ്ങനെ ഒരു ടൂറിസം സംഭവം ആഗോളതലത്തിൽ തന്നെ വളർന്നു വന്നിട്ട് അതിന് നമ്മുടെ നാട് വളരെയധികം ഈ ഭംഗിയുള്ള വനപ്രദേശങ്ങളും അതുപോലെ സഹ്യപർവ്വതത്തിന്റെ ഭംഗിയുള്ള മേഖലകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഈ ടൂറിസവും വളർന്നു വന്നു. ഈ രണ്ട് മേഖലക്കും ഒരുപോലെ തന്നെ ഭീഷണിയായിട്ടുള്ളൊരു സംഗതിയാണ് ഈ പറയുന്ന ഈ വന്യജീവികളുടെ ആക്രമണം. അതുകൂടാതെ അവിടെ ഒരുപാട് വലിയൊരു ശതമാനം ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. കാരണം കേരളം എന്ന് പറഞ്ഞാൽ തന്നെ ഈ വനപ്രദേശവും ഇടനാടും പിന്നെ തീരപ്രദേശവും വരുന്ന മേഖലയാണ്. അപ്പോൾ ഇത് മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ തീരപ്രദേശ മേഖലകളിൽ CRZ നിയമം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ വീട് വെച്ച് താമസിക്കാനോ അതുപോലെ വലിയ ഈ ഇൻഡസ്ട്രിയൊക്കെ തുടങ്ങാനൊന്നും പറ്റൂല. അതുപോലെ തന്നെയാണ് ഈ വനപ്രദേശത്തുള്ള മേഖല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മൊത്തത്തിലുള്ള സംസ്ഥാന വികസനത്തിന് തന്നെ ഒരു വലിയ ഒരു തലവേദനയാണ് ഇത്തരം നിയമങ്ങൾ. ഇതിനെ പൂർണ്ണമായും നമ്മൾ എന്താ പറയുക, പൊളിച്ചു കളയുക അല്ലെങ്കിൽ വനങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലല്ല, മറിച്ചൊരു മനുഷ്യനും അതുപോലെ ഈ വന്യജീവികളും തമ്മിലുള്ളൊരു കോ എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, ഒരു സഹവാസം എന്ന് പറയുന്നു, അതിന് തന്നെ ഭയങ്കര ഭീഷണിയാവുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിലിപ്പം ഈ ചേട്ടൻ ഇപ്പോൾ പറഞ്ഞല്ലോ ഇതിന് നിയമങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആത്മഹത്യ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, വളരെ ഷോക്കിംഗ് ആയിരുന്നു. അതായത് ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവൻ വനംവകുപ്പെടുത്ത ഒരു കേസിലെ പ്രതിയായിരുന്നു. അത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് തലക്കെട്ട് തന്നെ കാട്ടുപന്നി വേട്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അതിന്റെ വിശദാംശം എന്ന് പറയുന്നത് ഈ വേട്ടയിലൊന്നും പോയിട്ടുള്ള ആളൊന്നും അല്ല ഈ പയ്യൻ. അവൻ എന്തോ ഈ പറയുന്ന ചില കെണി വെച്ച് പിടിച്ചെന്തോ കാട്ടുപന്നീനെ അതിന് മാംസം വാങ്ങിക്കാൻ വേണ്ടി പൈസ കൊടുത്തു. അപ്പോൾ ഈ പിടികൂടിയ ആളുകളുടെ ഗൂഗിൾ പേ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ ഇവനെന്തോ അവർക്ക് പൈസ കൊടുത്തതായിട്ട് കണ്ടെത്തി, അതിനെ തുടർന്നാണ് അറസ്റ്റ് എന്നൊക്കെയാണ് നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിന്റെ ഒരു ഒരു വന്യജീവി നിയമങ്ങളുടെ ഒരു കാർക്കശ്യം, അതുപോലെ വനംവകുപ്പ് അതിനകത്ത് ഇടപെടുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള രീതിയിൽ അവർ നടത്തുന്ന ഇടപെടലുകൾ, പലപ്പോഴും ഈ പോലീസ് നടത്തുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ചയാവാറുണ്ട്.
ഇപ്പം നമുക്കറിയാം, ഈ ലോക്കപ്പ് മർദ്ദനങ്ങൾ അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് മുഖത്തടിച്ചു എന്ന് പറയുന്ന പോലെയുള്ള സംഭവങ്ങൾ പോലും, ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വളരെ ആസൂത്രിതമായി എന്നുള്ള രീതിയിൽ തന്നെ വനംവകുപ്പൊക്കെ നടത്തുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇടപെടലുകൾ ചർച്ചയാവാറില്ല. ഇതിന്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ നിയമങ്ങളുടെ ഒരു കാർക്കശ്യമാണ്. അപ്പം പല രാജ്യങ്ങളും ഇതുപോലെ ഓരോരോ ഘട്ടങ്ങളിൽ കൃത്യമായി ശാസ്ത്രീയമായി പഠനം നടത്തുകയും അതാത് വനപ്രദേശങ്ങളിലുള്ള ജീവികളുടെ കണക്കെടുക്കുകയും അതിൽ ഏതെങ്കിലും ഒരു ജീവി വിഭാഗത്തിന്റെ എണ്ണം വളരെ വലുതായിട്ട് കൂടുന്ന സമയത്ത് അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, അതിന്റെ എണ്ണം കുറക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് ഈ വേട്ട അനുവദിക്കുന്ന പിന്നെ രാജ്യങ്ങളുണ്ട്. പല രാജ്യങ്ങളിലും ഗവൺമെന്റ് നിശ്ചയിക്കുന്ന കാറ്റഗറിയിലുള്ള വന്യജീവികളെ വേട്ടയാടാൻ വേണ്ടി സാധിക്കും. അതിന് പല സ്ഥലത്തും നിശ്ചിത ഫീസൊക്കെ കൊടുത്തിട്ട് നമുക്ക് അതിനുള്ള ലൈസൻസ് എടുക്കാം. അത്തരത്തിലുള്ള, അതായത് കൃത്യമായിട്ടും ഒരു അൺഓതറൈസ്ഡ് ആയിട്ടുള്ള വേട്ടയോ അല്ലെങ്കിൽ ഒരു പിന്നെ ജീവിക്കടത്തോ ഒന്നും സാധ്യമല്ല.
അല്ല.
കൃത്യമായ അതോറിറ്റീസിന്റെ നിയന്ത്രണത്തിൽ അവരുടെ നിരീക്ഷണത്തിലുള്ള സാധനങ്ങളെല്ലാം അവിടെ അലൗഡാണ്, അത് ചെയ്യുന്നു.
വേട്ടയാടുകയും ചെയ്യാം, മാംസം ഭക്ഷിക്കുകയും
മാംസം ഭക്ഷിക്കുകയും ചെയ്യും. അത് പിന്നെ അതേസമയം ഇവിടെ ഇപ്പൊ നമുക്ക് ആകെ എനിക്ക് തോന്നുന്നു വേട്ടയാടാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഈ നമ്മുടെ കൃഷിസ്ഥലത്തേക്ക് കടന്നു വരുന്ന പന്നികളെ പിടികൂടാനും അതുപോലെ അതിനെ വധിക്കാനൊക്കെ ഈ കർഷകർക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിനൊക്കെ അനുമതിയുണ്ട്. പക്ഷെ അതിന് മാംസം ഭക്ഷിക്കാൻ പറ്റും. അതിനെ നമുക്ക് കുഴി കുത്തിയിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് പിന്നെ മൂടുക എന്നുള്ളതാണ് അതിന്റെ രീതി. അതായത് ഇത് ഒരു തരത്തിലും ആർക്കും അതെ, ഓക്കെ, അതെ, പുഴുവിന് പോലും അല്ലെങ്കിൽ മണ്ണിരക്ക് പോലും അതിനെ തിന്നാൻ പറ്റാത്ത രീതിയിലാണ് അതിനെ സംസ്കരിക്കുന്നത്, ഈ മാംസത്തെ സംസ്കരിക്കുന്നത്.
പുഴുവരിക്കാൻ പോലും.
അപ്പൊ ഇത്തരത്തിലുള്ള നിയമങ്ങളും ഒരു കർശനമായിട്ടുള്ള ചട്ടക്കൂടുകളും ഒക്കെയാണുള്ളത്. അപ്പൊ ഇതിൽ വേറൊരു വലിയ വിലങ്ങുതടി എന്ന് പറയുന്നത് നമ്മുടെ ഈ പരിസ്ഥിതി പ്രവർത്തകർ അല്ലെങ്കിൽ ഈ പിന്നെ ആക്ടിവിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകൾ, അവർ യാഥാർത്ഥ്യവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത രീതിയിലാണ് അവരുടെ ഒരു പ്രവർത്തനം. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇനി ഏതെങ്കിലും രീതിയിൽ പിന്നെ സർക്കാരോ അല്ലെങ്കിൽ സർക്കാർ ഏജൻസികളോ ഇത്തരത്തിൽ വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ വന്നാൽ ഇവർ നിയമപരമായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ചിട്ട് അതിനെതിരായിട്ട് നീങ്ങുക. അതുകൂടാതെ ഈ വനം സംരക്ഷിക്കുക അല്ലെങ്കിൽ വന്യജീവികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ, നമുക്ക് ഈ ഒരു മതപരമായിട്ടുള്ള ടേമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പാപപുണ്യ പ്രവർത്തികളുടെ ഇടയിലൂടെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഒരു മരം മുറിക്കുന്നത് തന്നെ വലിയ പാപമാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ നടത്തുന്ന ഒരു ക്യാമ്പയിൻ. അപ്പോൾ ഇവർ യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബോധവുമില്ലാതെ വെറും കാൽപ്പനികമായിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതെന്നുള്ളതാണ് വേറൊരു വസ്തുത. ഇവരെന്താണ് പറയുന്നത്? കേരളത്തിലെ വനം വലിയ രീതിയിൽ കുറഞ്ഞു.
കേരളത്തിൽ വലിയ രീതിയിൽ മരങ്ങളുടെ എണ്ണം കുറഞ്ഞു. ശരിക്കും നമുക്ക് ഈ വനംവകുപ്പിന്റെ കണക്കുകൾ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ഈ ഫോറസ്റ്റ് കവർ കൂടുക ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ കുറേ വർഷമായിട്ട് നോക്കി കഴിഞ്ഞാൽ അത് കൂടുകയാണ് ചെയ്തത്. ഗ്രാജുവലി ഓരോ വർഷം കൂടും നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും കൂടാതെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള ഇപ്പം റബ്ബർ തോട്ടങ്ങൾ, അത്തരം സ്ഥലങ്ങളെല്ലാം നമുക്ക് ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഗ്രീൻ കവർ തന്നെയാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് കേരളത്തിന്റെ ഏതാണ്ട് മനുഷ്യവാസമുള്ള പ്രദേശത്തെക്കാളും കൂടുതലും നമുക്ക് വനവിസ്തീർണമുണ്ട്, അല്ലെങ്കിൽ ഗ്രീൻ കവർ ഉണ്ട്.
വനവിസ്തീർണം.
എന്നിട്ട് പോലും ഇവർ ഈ തരത്തിലുള്ളൊരു പ്രചരണമാണ് നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള ഈ വനമേഖലയായിട്ട് ചേർന്നുകൊണ്ട് മാത്രമല്ല, അല്ലാതെ നഗരങ്ങളിൽ പോലും റോഡരികിലുള്ള ഒന്നോ രണ്ടോ മരങ്ങളെ സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്തേക്കുള്ള റോഡിന്റെ വികസനം തന്നെ ദീർഘകാലം നിയമക്കുരുക്കിലേക്ക് കൊണ്ടുപോയി തടസ്സപ്പെടുത്തുകയും സ്റ്റേ മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത് നമുക്ക് ഓരോ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അത്തരത്തിലുള്ള എക്സാമ്പിൾ ഉണ്ടാവും. ആ തരത്തിലാണ്.
ഇപ്പം ഉദാഹരണത്തിന് ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡുണ്ട്. അത് കരുണാകരൻ ചീഫ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഉദ്ഘാടനം ചെയ്തൊരു പദ്ധതിയാണ്.
കോഴിക്കോട് ചെയ്യുമ്പോൾ
പക്ഷെ അത് കേവലം 7 കിലോമീറ്റർ ദൂരം വനപ്രദേശമാണ്. ആ വനപ്രദേശത്തിന്റെ പേരിലാണ് അതിപ്പോഴും ഒരു പുരോഗതിയില്ലാണ്ട് ആ പ്രോജക്റ്റ് ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ, ഇത് ഈ തരത്തിൽ ഇപ്പം നമുക്കറിയാം, ഇതേപോലെ ഈ 30-ഉം 40-ഉം വർഷമൊക്കെ പിന്നെ നിയമപ്പൊരുക്കിലൊക്കെ പെട്ടിട്ടുള്ള ഒരുപാട് പദ്ധതികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പറയുന്ന വനത്തിന് വേണ്ടിയിട്ട് മനുഷ്യനെ നിയന്ത്രിക്കുക എന്നുള്ളതല്ല, മറിച്ച് മനുഷ്യന്റെ നിലനിൽപ്പിനും മനുഷ്യന്റെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പ്രകൃതി സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നത്. അതൊരു വസ്തുതയാണ്. നമ്മളതിനെ എത്രത്തോളം ശരിയല്ല, അതില്ലെങ്കിൽ മനുഷ്യനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഇതാണ്. പിന്നെ അത് മാത്രമല്ല, ഇത്തരത്തിൽ ഈ പിന്നെ വാദം ഉന്നയിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ വാദം ഉന്നയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, ഇവരാരും തന്നെ ഈ വനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പാരിസ്ഥിതികമായിട്ടുള്ള പഠനം നടത്തുകയോ അല്ലെങ്കിൽ ആ മേഖലയിൽ അറിവ് നേടുകയോ ചെയ്ത ആളുകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴും ഇവർ ഇതിനെ ഞാൻ നേരത്തെ പറഞ്ഞത് റൊമാൻറ്റിസൈസ് ചെയ്ത് കഥകളും കവിതകളൊക്കെ എഴുതി. പിന്നെ കേരളത്തിലൊരു കവി തന്നെ കേരളത്തിൽ ആകാശം കാണാനില്ല, അത് തമിഴ്നാട്ടിൽ പോയി നോക്കിയപ്പോഴാണ് ആകാശം കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് കുറിപ്പ് എഴുതിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ഈ പറയുന്ന വന്യജീവി കടന്നുകയറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് പരിഹരിക്കാൻ നമുക്ക് ഈ പറയുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശത്ത് ഈ ആവാസ പിന്നെ വ്യവസ്ഥ അല്ലെങ്കിൽ നമുക്ക് ഈ എന്താണ് ഫുഡ് ചെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന സംഗതി വെച്ച് ആലോചിച്ചാൽ തന്നെ ഈ പറയുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇതിന് വലിയ ഫോറസ്റ്റ് ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നും. ഏതെങ്കിലും ഈ ആഹാര വ്യവസ്ഥയിൽ ഏതെങ്കിലും ഒരു കണ്ണ് അമിതമായി പെറ്റുവരികയാണെങ്കിൽ തന്നെ ഇത് ഇംബാലൻസ്ഡ് ആവും. അതായത് ഇപ്പോൾ ഒരു പ്രദേശത്ത് മാനുകൾ വലിയ രീതിയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുക, മാനുകൾ അവിടെയുള്ള ഈ താഴെ പുൽച്ചെടി പോലെ കിടക്കുന്ന എല്ലാ സാധനങ്ങളും മാനുകൾ വയറത്തുള്ള ഭക്ഷണം കഴിക്കും. അപ്പോൾ അത് മൊത്തം അത് തിന്ന് തീർക്കുകയാണെങ്കിൽ പുതുതായി വളർന്നു വരുന്ന മരത്തിന്റെ തൈകൾ ഉൾപ്പെടെ അത് തിന്ന് തീർക്കും. ആ പ്രദേശം തരിശായി. അങ്ങനെ തരിശായി പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കും? പുതിയ ജീവികൾ അവിടെ വരാണ്ടാവും. ഈ പറയുന്ന മാനുകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഇത് വെല്ലുവിളിയായിട്ട് മാറും. പിന്നെ അത് കൂടാതെ നമുക്കറിയാം, ഈ പറയുന്ന ടൈഗർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവികൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ എണ്ണം കൂടുമ്പോൾ അതിന്റെ എണ്ണം വർദ്ധിക്കും. ഇത്തരത്തിൽ ഇത് മൊത്തത്തിലൊരു ഇതിന്റെ ബാലൻസ് തെറ്റുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പൊ അതിനകത്ത് പിന്നെ എനിക്ക് തോന്നുന്നില്ല അത്തരത്തിലുള്ളൊരു ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ആനകളുടെ എണ്ണം കുറയുന്നു എന്നൊക്കെ പറയുന്നു, അല്ലെങ്കിൽ കടുവകളുടെ എണ്ണം കുറയുന്നു എന്ന് പറയുന്നു, മാനുകളുടെ എണ്ണം കുറയുന്നു, മയിലുകളുടെ എണ്ണം കുറയുന്നു. ഇവരിങ്ങനെ കുറയുന്നതിന് കണക്കുകൾ മാത്രമാണ് പറയുന്നത്. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരുപാട് ജീവികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു, ഇവിടെ നമുക്ക് ഈ എൽനിനോ പോലത്തെ പ്രതിഭാസത്തിന്റെ ഒക്കെ, ആഗോള പ്രതിഭാസത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് മഴ കുറഞ്ഞ സമയത്ത്, ചൂട് കൂടിയ സമയത്തൊക്കെ പറഞ്ഞ ഇവിടുത്തെ മരങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നോക്കിയത്. പക്ഷേ ഇവര് ഈ പറയുന്ന ആഗോളതലത്തിൽ നടന്നിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം അമേരിക്ക വ്യാവസായികമായിട്ട് ഒരുപാട് വികസിച്ച രാജ്യമാണ്, ചൈന വികസിച്ച രാജ്യമാണ്, അങ്ങനെ വികസിച്ച രാജ്യങ്ങൾ ഒരുപാടുണ്ട്. അത്തരം രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതൽ ഈ കാർബൺ എമിഷനും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു അടിസ്ഥാന സൗകര്യമായിട്ടുള്ള, ഇപ്പൊ ചേട്ടാ പറഞ്ഞ പോലെ ഒരു 7 കിലോമീറ്റർ റോഡ് എന്ന് പറയുന്ന അടിസ്ഥാന സൗകര്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും വികസിക്കാത്ത പ്രദേശങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ആഗോളതലത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആഗോള താപനം, ഇത്തരം വിഷയങ്ങളിൽ സൊല്യൂഷനായിട്ട് നമ്മുടെ നാട്ടിലുള്ള 1 കിലോമീറ്റർ റോഡ് നമുക്ക് ഉണ്ടാക്കാൻ പാടില്ല, ഇവിടെ മരം മുറിക്കരുത് എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ അവിടെയുള്ള ജീവിക്കുന്ന മനുഷ്യരോട് കാണിക്കുന്ന വലിയ നീതികേടാണ്. കാരണം ഒരു പ്രദേശത്ത് മനുഷ്യൻ വർദ്ധിച്ചു, ഇനി കേരളം തന്നെ എടുക്കുകയാണെങ്കിൽ പോലും പലപ്പോഴും ഈ പറയുന്ന ഈ സോക്കോൾഡ് ബുദ്ധിജീവികൾ അല്ലെങ്കിൽ ഈ വന സംരക്ഷകർ എന്നൊക്കെ പറയുന്ന പരിസ്ഥിതി സ്നേഹികൾ, പരിസ്ഥിതിവാദികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ, ഇവർ തന്നെ ജീവിക്കുന്നത് എവിടെയാണ്? കൊച്ചിയിലൊക്കെയുള്ള ഫ്ലാറ്റുകളിൽ അവർ ആഡംബരമായിട്ടാണ് ജീവിക്കുന്നത്. അവരവിടെ AC ഉപയോഗിക്കുന്നത് മുഴുവൻ സമയം. അവരുടെ കാറ് അവർ ഉപയോഗിക്കുന്നുണ്ട്, സ്വന്തമായി കാറുകൾ, ആ കാറുകളിൽ അവർ AC ഉപയോഗിച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു നമ്മുടെ രാജ്യത്ത് നിലവിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സുഖ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ആളുകൾ ജീവിക്കുന്നത്. ഇവരാണ് ഈ പറയുന്ന പശ്ചിമഘട്ട മേഖലകളിൽ ജീവിക്കുന്ന കർഷകരുടെയും അതുപോലെ അവിടെയുള്ള ആദിവാസി വിഭാഗങ്ങളുടെയും സാധാരണക്കാരുടെയും ഒക്കെ ജീവിതത്തിൽ അത് പാടില്ല, ഇത് പാടില്ല, റോഡ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇടപെടുന്നത്. അപ്പൊ ഇതിനകത്തൊരു ഈ മനുഷ്യനും ഈ ജീവികളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്, അതിനകത്ത് ഡയറക്റ്റായിട്ട് പിന്നെ ജീവൻ നഷ്ടപ്പെടുന്ന ആളുകൾ ഈ നിയമത്തിന്റെ കുരുക്കിൽപ്പെട്ടിട്ട് ജീവിതം തൊലഞ്ഞു പോകുന്ന ആളുകൾ, ഇവരെക്കാളൊക്കെ അധികമായിട്ട് ഇവർക്ക് ദ്രോഹം ചെയ്യുന്നത് ഈ ആളുകളാണ്. കാരണം ഇവരിത്തരത്തിൽ ഒരു മരം മുറിച്ച് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഒരു കുറ്റബോധം ഭീകരമായിട്ടാണ് ഇവർ പ്രൊജക്ട് ചെയ്യുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ പറയുന്ന മനുഷ്യന്റെ തുടക്കകാലം മുതൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് മരം മുറിക്കുകയും മരം നടുകയും കൃഷി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഈ പറയുന്ന പശ്ചിമഘട്ട മേഖലയിലെ കർഷകരായിരിക്കും ഈ സോക്കോൾഡ് പരിസ്ഥിതിവാദികളെക്കാളും കൂടുതൽ മരം നട്ടിട്ടുണ്ടാവും. അത് യാഥാർത്ഥ്യമാണ്, അവരാണ് നടുന്നത്. അവരെല്ലാ വർഷവും അവിടെ വിളകൾ ഇറക്കുന്നുണ്ട്, മരം നടുന്നുണ്ട്. അത് അവരുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു ജീവിത രീതിയുടെ ഭാഗം തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് ഇവർ ദ്രോഹിക്കുന്നത്. ഇപ്പൊ ഈ കേസിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അതൊരു സുഹൃത്തോട് സംസാരിക്കുമ്പോൾ രസകരമായ ഒരു കാര്യമുണ്ട്. ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു വീട്ടിനകത്ത് നിന്ന് ഇപ്പോൾ ഒരു 5 കിലോ MDMA കണ്ട് പിടിച്ചു. അപ്പോൾ ആ വീട്ടിലെ എല്ലാവരും പ്രതികളാവുന്നില്ല, ഒരാളാണ് പ്രതിയാവുന്നത്. ഇനി കോടതിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇത് അയാൾ തന്നെ കൊണ്ടുവച്ചതാണോ എന്നൊക്കെ അവിടുന്ന് തെളിയിക്കണം, എന്നാൽ മാത്രമേ അയാൾക്ക് ശിക്ഷയൊക്കെ കിട്ടുള്ളൂ. അതേസമയം ഒരു വീട്ടിന്റെ അകത്തുനിന്നൊരു പിന്നെ ഈ കാട്ടുപന്നിയുടെ ഇറച്ചി ഒരു 200 ഗ്രാം ഇറച്ചിയോ മറ്റോ വേവിച്ച നിലയിൽ അയാളെ ഫ്രിഡ്ജിൽ നിന്നോ അടുപ്പിൽ നിന്നോ മറ്റോ പിടിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലെല്ലാവരും വേണേൽ പ്രതിയാക്കാൻ പറ്റും. ഇവരെല്ലാം ചേർന്ന് വേട്ടയാടി എന്ന് പറഞ്ഞിട്ട് കേസ് ഉണ്ടാക്കാം. ഒരുപക്ഷെ ആളെ കൊല്ലുന്നതിനേക്കാളും ഭയങ്കരമാണ് നമ്മുടെ ഈ വന്യജീവി നിയമത്തിലൊക്കെ വരുന്നത്. അപ്പോൾ ഈ പിന്നെ പ്രത്യേകിച്ച് ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ പുറത്തുനിന്നുള്ള പരിസ്ഥിതിവാദികളുടെ ഇടപെടൽ, മറ്റു കാര്യങ്ങൾ, അതുപോലെ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങളും ഇവർക്ക് ഈ പിന്നെ കർഷകർക്കൊക്കെ എതിരായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത് ആത്യന്തികമായിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പിന്നെ രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ ഇതിനകത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള നിലപാട് സ്വീകരിക്കില്ല, പ്രതിപക്ഷമാണെങ്കിൽ പോലും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് ഇരകളാക്കപ്പെടുന്ന, കേസിൽ ഇരകളാക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ നിയമസഹായം കിട്ടുക അതൊക്കെ പറഞ്ഞ വലിയ പ്രശ്നമാണ്. അവർ ഈ പിന്നെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് സുപ്രീം കോടതി വരെ കേസ് നടത്തുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായി തന്നെ നട്ടെല്ലൊടിഞ്ഞ് കിടക്കുന്ന ആൾക്കാരാണ് ഈ പിന്നെ കർഷകരെന്നൊക്കെ പറയുന്നത്.
കൂടുതലും ആദിവാസികളും ഈ വനമേഖലയോട് ചേർന്ന് അറിയുന്നവരും അങ്ങനെയുള്ളവരെ ഈ കേസിലൊക്കെ കൂടുതലും പെടുന്നു.
പെടുന്നത്. അപ്പൊ അവര് ഈ കൃഷി നടത്തിയിട്ട് തന്നെ അത് ഭയങ്കരമായിട്ടുള്ള നഷ്ടത്തിലാവുക, പ്രശ്നത്തിലാവുക എന്നൊക്കെ ഉള്ളത് കൊണ്ട് ഇവർക്ക് ഇത്തരത്തിൽ ഭീകരമായിട്ടുള്ള ഭീമമായിട്ടുള്ള ഒരു തുക മുടക്കി കേസ് നടത്താൻ പറ്റില്ല. അപ്പൊ ആ ഒരു സാഹചര്യം മുന്നിൽ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ ഇവരൊരു കേസിൽ പെട്ടു, അവിടെ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങി, അപ്പൊ ഇവർ റിയലൈസ് ചെയ്യാണ് ഇനി പിന്നെ ഇത്രയും തുക മുടക്കിയിട്ട് കേസ് നടത്തണം. അപ്പൊ അത്തരത്തിലുള്ള റിയാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇവർ പോയിട്ട് പിന്നെ ഈ പിന്നെ ആത്മഹത്യയിലൊക്കെ നീങ്ങുന്നത്. നമ്മൾ വിചാരിക്കും എന്താണ് ഒരു കേസിൽ ഉൾപ്പെട്ടു ഉടനെ പോയി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അതേസമയം നമുക്കറിയാം ഇവിടെ ഈ മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്? ഇല്ല. കാരണം അവര് ഇതിനകത്ത് പിന്നെ അതിനുള്ള പണം, കേസ് നടത്താനുള്ള ആൾബലവും പണമുള്ള ക്രിമിനൽ സിൻഡിക്കേറ്റിൽപ്പെട്ട ആൾക്കാരാണ് ഇവർ. ഇവർ ആത്മഹത്യ ചെയ്യുന്ന കാര്യമില്ല. അതേസമയം അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇപ്പം ഒരു വീട്ടില് പിന്നെ എന്താണ് വീട്ടുപറമ്പിലേക്ക് കൃഷി, ചെറിയൊരു കൃഷി ഉണ്ടോ, അപ്പൊ ആ കൃഷി സ്ഥലത്തൊരു പിന്നെ പന്നികൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കെണി വെക്കും. അപ്പൊ ഈ പന്നിക്കെണി വെക്കുന്നത് ഇപ്പൊ നിലവിലെ നിയമപ്രകാരം പന്നികളെ നമുക്ക് പിടികൂടാം. പിടികൂടി കഴിഞ്ഞാൽ അത് പഞ്ചായത്തിനെ അറിയിച്ചാൽ അതിനെ കൊന്നിട്ട് ഈ പറഞ്ഞ പോലെ മണ്ണെണ്ണ ഒഴിച്ച് സംസ്കരിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഇതേ കൂട്ടിലൊരു പിന്നെ പുലി കുടുങ്ങിന്ന് വിചാരിക്കുക.
അതല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാക്കി, അതേ ഇലക്ട്രിക് ഫെൻസിങ്ങിൽ പിന്നെ ഷോക്ക് ഏറ്റിട്ട് ഒരു ആന ചെരിഞ്ഞു എന്ന് വിചാരിക്കുക, കേസ് മാറി. അപ്പൊ എങ്ങനെ ഇതിനെ ഇവര് ഏത് രീതിയിൽ ഇതിനെ നേരിടും? കാരണം നമുക്ക് ഈ കഴിഞ്ഞ ഒരു 200 വർഷത്തിനുള്ളിലൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ ഈ മേഖലകളിൽ ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനേക്കാളും മുന്നേ രൂപപ്പെടുത്തിയെടുത്തുള്ള ഇൻഡിജിനിയസ് ആയിട്ടുള്ള ചില വഴികളുണ്ട് ഇതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ കുഴികൾ ഉണ്ടാക്കുക, അതുപോലെ പിന്നെ കെണികൾ ഉണ്ടാക്കുക, നാടൻ കെണികളൊക്കെ ഒരുപാട് ഈ പറയുന്ന മേഖലകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അത്തരം സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അതിനകത്തൊക്കെ ഈ പിന്നെ കൊക്കിനെ വെച്ച് ചക്കിന് കൊണ്ടെന്ന് പറഞ്ഞ പോലെ പന്നിക്ക് വെച്ച കെണീന്റെ അകത്ത് പുലി കുടുങ്ങിയ നിയമം അവർ ഈ പറയുന്ന അതെ, അതിനി പിന്നെ സ്വാഭാവികമായിട്ട് അവിടെ കുടുങ്ങിപ്പോയതാണ്, വീണു പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസറുടെ ദയയാണത്, വേണമെങ്കിൽ അത് ഒഴിവാക്കാം.
അതെ അതെ ജീവിതം തന്നെ.
പക്ഷെ അത് നിർബന്ധമായി കേസെടുക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണ്. എന്താണ് കേസ്? കെണി വെച്ച് പുലിയെ പിടിച്ചു എന്നുള്ളതാണ് കേസ്. അപ്പൊ ഇത് പുലിയെ പിടിക്കാൻ വേണ്ടി വെച്ച കെണിയല്ല, പന്നിയെ പിടിക്കാൻ വേണ്ടി വെച്ച കെണിയാന്ന് പറഞ്ഞിട്ട് കോടതി പോയി പ്രൂവ് ചെയ്യണം. അതിനൊക്കെ ആർക്ക് പറ്റും? അത്ര പൈസ ആർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും? ഇത്തരത്തിൽ ഇത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒന്ന് നിയമങ്ങളുടെ പിന്നെ നിയമങ്ങളിൽ മാറ്റമുണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് ഈ കൃത്യമായിട്ടും ഫോറസ്റ്റും ഈ ജനവാസ മേഖലയും തമ്മിൽ ഒരു കൃത്യമായ അതിർത്തി ഉണ്ടാക്കിയെടുക്കുക, അവിടെ ഒരു അതിര് നിർമ്മിക്കുക, അത്തരത്തിൽ ജീവികൾ കടന്നു വരുന്നതിനെ ഇല്ലാതാക്കുക. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഫോറസ്റ്റിൽ നിന്നുള്ള ജീവികളുടെ ആക്രമണം മൂലം ഉണ്ടാകുന്ന നഷ്ടത്തിന് അതാരുടെ കുഴപ്പം കൊണ്ടാണ്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുഴപ്പമാണ്. അവരുടെ ജോലിയാണ് ഇതിനെ വനത്തിൽ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ അത് മാറ്റം വരുത്തുക. അതിൽ ഈ പറയുന്ന കർഷകർക്ക് ഉണ്ടാവുന്ന നഷ്ടം അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന നഷ്ടം അത് വനംവകുപ്പിൽ നിന്ന് ഈടാക്കി കൊടുക്കുക എന്നൊക്കെയുള്ള രീതിയിലേക്ക് ഇതിനെ കുറച്ചുകൂടി മനുഷ്യത്വപരമായ രീതിയിലേക്ക് ഇതിന്റെ ഒരു പോളിസി അതുപോലെ നിയമങ്ങളും മാറേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ പുഴുവിന് പോലും ഉപകാരമില്ലാതെ ഇത് കുഴിച്ചിടുക എന്നൊക്കെ പറയുന്നത് അതോ അപ്പോ ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്.
ഒരു ലോജിക്കും ഇല്ലാത്ത
അപ്പൊ നമുക്ക് ഈ പറയുന്ന ഇത്തരത്തിൽ നിയമപരമായിട്ടുള്ള സാധ്യത ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിയമപരമായി തന്നെ പിടികൂടുന്ന ജീവികൾ, നിലവിലെ പന്നിയാണ്. അപ്പോൾ അതിനെ മാംസം പിന്നെ കൃത്യമായിട്ട് പിന്നെ പ്രിസർവ് ചെയ്യാൻ അത് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റണം.
ഉപയോഗിക്കാൻ പറ്റണം.
അപ്പോൾ നമുക്കറിയാം ഈ പറയുന്ന പലപ്പോഴും ഈ വന്യജീവി മേഖലയിലൊക്കെയുള്ള പഞ്ചായത്തുകൾക്ക് തന്നെ ചെയ്യും. ഈ പറയുന്ന പിടിക്കുന്ന വ്യക്തി ചെയ്യണമെന്നില്ല, അങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അതിനകത്ത് സ്വകാര്യ കച്ചവടമൊക്കെ നടക്കുന്നത്. ഈ പഞ്ചായത്തുകൾക്ക് തന്നെ ഇതിന്റെ മീറ്റ് സംസ്കരിച്ചിട്ട് പിന്നെ വിപണനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കിയാൽ മതി. അതത് പഞ്ചായത്ത് സമിതികൾക്ക് അപ്പോൾ അതിന്റെ പണം ഉണ്ടാക്കാൻ പറ്റും. ആ പണം ഉപയോഗിച്ചിട്ട് ഈ പിന്നെ ഫെൻസിങ്ങോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിനെ ഇതിന്റെ ഇതുകൊണ്ട് നഷ്ടം ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാനൊക്കെ ഇത് ഉപയോഗിക്കാമല്ലോ.
ഇത് മൊത്തം പാഴാക്കി കളയല്ലേ ചെയ്യുക. നമുക്കറിയാം ഈ പിന്നെ നാടൻ പന്നിയുടെ തന്നെ മാർക്കറ്റ് വില നമുക്കറിയാം, ഒരു റോക്കറ്റ് പോലെ പോകുന്ന വിലയാണ്. അപ്പോൾ ഇതിനെ കൃത്യമായിട്ടൊരു വില ഫിക്സ് ചെയ്യാം, അത് ഈ പഞ്ചായത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ വിപണനം ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ? പക്ഷേ ഇതിനകത്ത് അതുകൊണ്ടാണ് പറഞ്ഞത് മനുഷ്യത്വ രഹിതമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ എല്ലാ പോളിസിയും നിയമങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മറ്റൊരു ഇരകളാണ് ഈ വനനിയമത്തിൻ്റെ തന്നെ. വനനിയമം പറയുമ്പോൾ അതുകൂടി പറയാലോ നമുക്ക്. വനനിയമത്തിൻ്റെ ഇരകളാണ് ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. കാരണം എത്രയോ ആളുകൾ അവർ ഈ പറയുന്ന വനത്തിൽ പോയി വിറക് ശേഖരിക്കുക, വനത്തിൽ പോയി തേൻ ശേഖരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നേരിട്ട് പ്രകൃതിക്ക് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഈ പിന്നെ റിസർവ് വനത്തിൽ കയറുന്ന കാര്യം വേണമെങ്കിൽ നമുക്ക് വിടാം. പക്ഷേ ഈ ബഫർ സോൺ പോലുള്ള സ്ഥലത്ത് പോലും അവിടെ ചെന്നിട്ട് പിന്നെ ഈ വിറക് ശേഖരിക്കുന്ന ആളുകളൊക്കെ കേസിൽ കൊടുക്കുന്ന പിന്നെ ഫോറസ്റ്റ് ഓഫീസർമാരൊക്കെ ഉണ്ട്. പിന്നെ ഈ പറയുന്ന ഈ പിന്നെ നമുക്കറിയാം ഈ പെറ്റി കേസൊക്കെ അടിക്കുന്നതിനകത്ത് പോലീസിനൊക്കെ ടാർഗറ്റ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ ഈ ഒരു പ്രദേശത്തുള്ള പിന്നെ വനത്തെ സംരക്ഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഒരാൾ, ഫോറസ്റ്റ് ഓഫീസറാണ് ഒരാൾ എന്നുള്ളത് കണക്കിലെടുക്കുന്നത് അയാളുടെ ഈ ടാർഗറ്റ് വെച്ചിട്ട്. അതായത് അയാൾ ഇത്രയധികം പിന്നെ വേട്ട കേസുകൾ ചാർജ് ചെയ്തു, അയാൾ ഇത്രയും എൻക്രോച്ച്മെന്റ് കേസുകൾ ചാർജ് ചെയ്തു, ഇത്രയും പിന്നെ ഇല്ലീഗലായിട്ട് എൻട്രി ചെയ്ത കേസുകൾ പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അയാൾക്കത് ഭയങ്കര ക്രെഡിറ്റ് ആണ്. അപ്പൊ ഇത് നിർബന്ധിച്ച് ഈ പറയുന്ന വനത്തിന്റെ സൈഡിൽ കൂടി പോയാനോട് അറിയാം നീ എന്താ അകത്ത് കയറി എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോകുന്ന രീതിയിലേക്കുള്ള ഒരു ഇത്. ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് മാധ്യമ ഇടപെടലുകളും അതുപോലെ ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു ഇത് വന്നതിന് ശേഷം തോന്നുന്നത് അതിൽ കുറച്ച് മാറ്റം ഉണ്ടായിട്ടുള്ളത്.
കേസുകൾ കഴിഞ്ഞ 5-6 വർഷത്തിനുള്ളിൽ 40,000-ത്തോളം കേസുകൾ ഉണ്ടായി.
അതെ, പക്ഷെ നമുക്കറിയാം നമ്മുടെ പ്രദേശത്ത് അതുപോലെ ഒരു വലിയ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ അത്തരത്തിലുള്ളൊരു വലിയ ഒരു ഹണ്ടിങ്ങോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള റാക്കറ്റുകളോ അത്തരം ഈ വനവിഭവങ്ങൾ ശേഖരിച്ചിട്ട്, അതായത് ആനക്കൊമ്പുകൾ വിഭവങ്ങൾ ശേഖരിച്ചിട്ടും കച്ചവടം ചെയ്യുന്ന പിന്നെ മാഫിയകളോ എന്നുള്ളതായിട്ട് നമുക്ക് ഇതുവരെ അറിയില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ 40,000 കേസുകളൊന്നും അത് ഉൾപ്പെടുന്നില്ല. ഈ പിടിച്ചേക്കുന്ന 40,000 കേസുകളെല്ലാം ഈ പറഞ്ഞ പോലെ പിന്നെ മാംസം ഭക്ഷിച്ചതും പെരുമ്പാമ്പിനെ പിടികൂടിയതുപോലെയുള്ള
അതുപോലെ പല കേസുകളും പുറത്തു വരുന്നില്ല. കാരണം ഈ പോലീസ് അതിക്രമങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ എല്ലാവരും അറിയും.
അതെ,
പക്ഷെ ഇങ്ങനെയുള്ള കേസുകൾ ഒരിടത്തും അറിയില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല.
ശരിയാണ്. ഇപ്പം ഒരു എന്താണ് ഒരു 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 തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ഒരു വളരെ വളരെ സാധാരണക്കാരനായ അല്ലെങ്കിൽ തെരുവിൽ നടക്കുന്ന ഒരാൾ, അയാളെ ഒരു പിന്നെ കൊച്ചി നഗരത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അതൊരു 100 പേര് അതേസമയം തന്നെ ഷൂട്ട് ചെയ്തെത്താം, അത് കയറി വരും, അത് വലിയ പ്രശ്നമാവും, നിയമസഭയിലെ പ്രശ്നമാവും, ഉടനെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുണ്ടാവും, ഇയാൾ സസ്പെൻഷനിലാവും, ചിലപ്പോൾ അയാളുടെ ജോലി വരെ പോകും. പക്ഷേ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഫോറസ്റ്റിന്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പിന്നെ ഒരു ഇടപെടലോ അതല്ലെങ്കിൽ അതൊരു വാർത്തയാവുകയോ റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ പറയുന്ന കേരളത്തിൽ മാത്രമുള്ള ഒരു വിഷയമല്ല. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾ എടുക്കാം, തമിഴ്നാട് ആയിക്കോട്ടെ അല്ലെങ്കിൽ പിന്നെ കർണാടക ആയിക്കോട്ടെ, അവിടെയെല്ലാം തന്നെ ഇത്തരത്തിൽ ആനക്കൂട്ടങ്ങൾ ഇറങ്ങുകയും വീടുകൾ നശിപ്പിക്കുക, പിന്നെ അതുപോലെ ഈ കടുവയും ഇതൊക്കെ ഇറങ്ങിയിട്ട് കൊച്ചുങ്ങളൊക്കെ കൊല്ലുക എന്നൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ പശ്ചിമഘട്ട മേഖലയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ടുള്ള നിയമങ്ങളിൽ മാറ്റം ഉണ്ടാക്കുക, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പോളിസി കൃത്യമായിട്ട് ഉണ്ടാക്കുക. അതുപോലെ ഈ കപട പരിസ്ഥിതിവാദികൾ മുഴുവൻ മാറ്റിയിട്ട് കൃത്യമായി ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് ജീവിയാണ് പെറ്റുപെരുകുന്നത്, ഏത് ജീവിയാണ് പ്രശ്നം, അതെന്തുകൊണ്ടാണ് നാട്ടിലിറങ്ങുന്നത്, അതിന്റെ എണ്ണം കുറക്കാൻ എന്ത് ചെയ്യാം, അതിന് ഹണ്ടിങ് ഒരു സൊല്യൂഷൻ ആണെങ്കിൽ ഹണ്ടിങ്ങിനുള്ള പെർമിറ്റ് കൃത്യമായിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മറവിൽ മറ്റു രീതിയിലുള്ള
പക്ഷിപ്പനിയുടെ റിപ്പോർട്ടൊക്കെ വരുമ്പോഴേ ആയിരക്കണക്കിന് താറാവുകളൊക്കെ കൊന്നു കളയുന്നുണ്ട്.
ഉണ്ട്.
അതുപോലെ ഈ മനുഷ്യൻ ഇത്രയും ഉപദ്രവം ചെയ്യുന്ന ജീവികളെ ഒരു ലിമിറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഉണ്ട്.
അതുണ്ട്. അത് ആ തരത്തിൽ ലിമിറ്റ് ചെയ്യാൻ വേണം. അതേ ആ സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ഈ ഈ ഈ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് മറ്റു ജീവികളെ കൊന്നൊടുക്കുന്ന തടയാന്നുള്ളതാണ്. അല്ലാതെ ഈ ലൈസൻസ് ഇങ്ങനെ ഇത്തരത്തിൽ നമ്മളിപ്പോൾ പന്നികളെ വേട്ടയാടി കൊല്ലാം എന്നൊരു ഭക്ഷിക്കാം എന്നൊരു പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ, എന്നുള്ള അനുമതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മറവിൽ കാട്ടിലുള്ള എല്ലാ ജീവികളെയും കൊന്നു തിന്നുകളയും എന്ന് പറയുന്നത് അത് സംവിധാനങ്ങളുടെ പോരായ്മയാണല്ലോ. കാരണം അത്തരത്തിലുള്ള ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ജീവികൾ മാത്രം ഹണ്ട് ചെയ്യും, ആ ജീവികൾ മാത്രം പിന്നെ എണ്ണം കുറയ്ക്കുകയും വേണം എന്നുള്ളത് കൃത്യമായി നടപ്പിലാക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്? അത് സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന് പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഒന്നിനെയും കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നതിൽ യുക്തിയില്ല. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ മനുഷ്യന്റെ തന്നെ ഒരു നിലനിൽപ്പിന് വളരെ പ്രധാനമാണ് ഈ പറയുന്ന നമ്പറുകളിലുള്ള ബാലൻസിങ്. അപ്പൊ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. അതിന് കപട പരിസ്ഥിതിവാദികളെ ദൂരെ നിർത്തണം. ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം പോളിസികളിലും നിയമങ്ങളിലും നമുക്ക് മാറ്റം വളരെയധികം അനിവാര്യമാണ്.